നമസ്കാരം. ലോകത്താകമാനം സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം വലിയ വെല്ലുവിളി നേരിടുകയാണ്. ജനാധിപത്യ രാജ്യങ്ങളിൽ പോലും ഭരണകൂടത്തിനൊപ്പം നിൽക്കാത്തവർ ദേശദ്രോഹികളായി മുദ്രകുത്തപ്പെടുകയോ ജയിലിലടയ്ക്കപ്പെടുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുന്നു. അന്വേഷണങ്ങളെയും വിമർശനങ്ങളെയും ഭയക്കുന്ന ഭരണകൂടങ്ങളാണ് എൽ എക്കാലത്തും മാധ്യമ സ്വാതന്ത്ര്യത്തിന് കടിഞ്ഞാണിട്ടത്. എന്നാൽ ആ മാധ്യമ ഭയം ഭരണകൂടങ്ങൾ പരസ്യമായി പ്രകടിപ്പിക്കാതെ മാധ്യമങ്ങളെയും മാധ്യമ പ്രവർത്തകരെയും പരോക്ഷമായി ബാധിക്കുന്ന തരത്തിൽ ഗൂഢാലോചന നടത്തി മാധ്യമ പ്രവർത്തകന്റെ പേരിൽ കള്ളക്കേസുണ്ടാക്കുന്നതാണ് പുതിയ രീതിയെന്ന് മീഡിയ ക്ലബിന്റെ അടിയന്തര യോഗം വിലയിരുത്തുന്നു. കൂടാതെ മറുനാടൻ ഷാജന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ഇവിടത്തെ ഭരണകൂടങ്ങളോട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. കള്ളങ്ങളുടെയും പൊള്ളത്തരങ്ങളുടെയും അഴിമതിയുടെയും കൂമ്പാരമായി നിൽക്കുന്ന ഭരണകൂടമേ, ഒരു ഷാജൻ സക്രിയെ നിങ്ങൾ തുറങ്കലിലടച്ചാൽ ആയിരം ഷാജൻ സക്രിയമാർ ഇവിടെ ഉണ്ടാകും എന്നുള്ളത് നിങ്ങൾ ഓർത്താൽ നന്ന്. മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്റർ ഷാജൻ സക്രിയയെ കസ്റ്റഡിയിലെടുത്ത രീതി തികച്ചും അപലപനീയമാണ്. മാതാപിതാക്കളോടൊത്ത് ഭക്ഷണം കഴിക്കുകയായിരുന്ന ഷാജൻ സക്രിയയെ ഷർട്ടിടാൻ പോലും അനുവദിക്കാതെയാണ് പോലീസ് പിടികൂടിയത്. ഷാജൻ സക്രിയ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നടപടി സ്വീകരിക്കാം. പക്ഷേ സീനിയർ സിറ്റിസണായ തൻ്റെ മാതാപിതാക്കൾക്കൊപ്പം ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനു സമ്മതിക്കാതെ, ഷർട്ടിടാൻ സമ്മതിക്കാതെ, തൻ്റെ പേരിലുള്ള കുറ്റം എന്താണെന്ന് വിശദീകരിക്കാതെ ഗുണ്ടകളെ പോലെ പെരുമാറി അടിയന്തര അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഈ രാജ്യത്തെ ബഹുമാനപ്പെട്ട പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ ബാധകമല്ലേ? ഈ അറസ്റ്റ് തികച്ചും ആഭാസകരമാണ്, മനുഷ്യലംഘനമാണ്. നടപടിക്രമങ്ങൾ കാറ്റിൽ പറത്തിയ പോലീസ് നടപടിയെ പൂർണ്ണമായും ഓൺലൈൻ സാറ്റലൈറ്റ് മാധ്യമ പ്രവർത്തകരുടെ അസോസിയേഷനായ media club അപലപിക്കുന്നു. കൂടാതെ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ കർക്കശമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു.